ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Ottupara സലഫി മദ്രസയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഓട്ടുപാറ സലഫി പള്ളിയിലെ മുൻ സെക്രട്ടറി കെ.എ. ലത്തീഫ് ഫാറൂഖി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഓട്ടുപാറ സലഫി മദ്രസയിൽ വെച്ച് നടന്ന പ്രവേശനോത്സവം കെ.എ. ലത്തീഫി ഫാറൂഖി ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് എന്താണോ തോന്നിയത്, അതാണ് അവരുടെ മുഖത്തുണ്ടാവുക. അവർക്ക് സന്തോഷം തോന്നിയാൽ മുഖത്ത് സന്തോഷം ഉണ്ടാവും. അവർക്ക് ദേഷ്യം വന്നാൽ മുഖത്ത് ദേഷ്യം ഉണ്ടാവും. എന്നാൽ നമ്മളൊന്നും അങ്ങനെയല്ല. നമ്മളൊക്കെ പല്ല് കടിച്ചു പിടിച്ച് ജീവിക്കുന്നവരാണ്. എപ്പോഴും ദേഷ്യം ഉണ്ടാവും. ആ ദേഷ്യം പല്ലിങ്ങനെ കടിച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ അവരോട് കുഴപ്പമൊന്നുമില്ല, സന്തോഷമല്ലേ, എന്താ വരുന്നത് എന്നൊക്കെ ചിരിച്ചു ചോദിക്കും. കുട്ടികൾ അങ്ങനെയല്ല. അവരുടെ മുഖത്തിന് ഒരു വല്ലാത്ത സന്തോഷമാണ്. സാധാരണ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ കരച്ചിലുണ്ടാവണം. മുമ്പൊക്കെ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ ആകെ മദ്രസയിലേക്ക് സ്കൂളിലേക്ക് വരുമ്പോൾ കരഞ്ഞ് ബഹളം വെച്ചാൽ വരുന്നത്. ഇപ്പൊ അതൊരു മാറ്റം വന്നു. ഉത്സവമാണ്, ഇപ്പൊ പ്രവേശന ഉത്സവമാണ്. കുട്ടികൾ ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ് സ്കൂളിലേക്കും മദ്രസയിലേക്ക് കടന്നു വരുന്നത്.
KNM unit secretary Ibrahim CK അധ്യക്ഷത വഹിച്ചു. ഷക്കീർ ഹുസൈൻ മാഷ്, പള്ളി സെക്രട്ടറി ഇബ്രാഹിം കുന്നത്ത്, മദ്രസ അധ്യാപക സുലൈഖ എ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Ottupara.